Kurumban Daivathan eighteen eighty to nineteen twenty seven. He passed away at the age of forty seven. Kurumban ദൈവത്താനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാകുന്നു, കുറുമ്പൻ ദൈവത്താനെ പുലയ ഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നു. പുലയ ഗീതങ്ങളുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാകുന്നു കുറുമ്പൻ ദൈവത്താൻ. അതുപോലെ രണ്ടാമത്തെ ഫാക്ട് ആകുന്നു, ഹിന്ദു പുലയ സമാജത്തിന്റെ സ്ഥാപകനാകുന്നു കുറുമ്പൻ ദൈവത്താൻ. ഹിന്ദു പുലയ സമാജത്തിന്റെ സ്ഥാപകനാകുന്നു കുറുമ്പൻ ദൈവത്താൻ. കുറുമ്പൻ ദൈവത്താനെ പുലയ ഗീതങ്ങളുടെ പ്രവാചകൻ എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തുകൊണ്ട് മാറിപ്പോകാൻ ചാൻസ് ഉള്ള കുറച്ച് ഫാക്ട്സ് കൂടി ഉണ്ട്, അതുകൂടി പറയാം. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു പി കെ ചാത്തൻ മാസ്റ്റർ. കേരള പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു പി കെ ചാത്തൻ മാസ്റ്റർ. കൊച്ചിൻ പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിൻ പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു പണ്ഡിറ്റ് കറുപ്പൻ. ഹിന്ദു പുലയ സമാജത്തിന്റെ സ്ഥാപകനാകുന്നു കുറുമ്പൻ ദൈവത്താൻ. ഹിന്ദു പുലയ സമാജത്തിന്റെ സ്ഥാപകനാകുന്നു കുറുമ്പൻ ദൈവത്താൻ. പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു അയ്യങ്കാളി. പുലയ മഹാസഭയുടെ സ്ഥാപകനാകുന്നു അയ്യങ്കാളി. അപ്പോൾ ഇത്തരം ഫാക്ട്സുകൾ മാറിപ്പോകാതെ വേണം പഠിച്ചു വെക്കാൻ. ഓക്കെ. കുറുമ്പൻ ദൈവത്താന്റെ ആദ്യകാല നാമമാകുന്നു നടുവത്തമ്മൻ. കുറുമ്പൻ ദൈവത്താന്റെ ആദ്യകാല നാമമാകുന്നു നടുവത്തമ്മൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത് കുറുമ്പൻ ദൈവത്താനാകുന്നു. കുറുമ്പൻ ദൈവത്താൻ ഹിന്ദു പുലയ സമാജം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെയാണ് ശ്രീമൂലം പ്രജാസഭയിലേക്ക് കുറുമ്പൻ ദൈവത്താനെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നതും. അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട നവോത്ഥാന നായകൻ കൂടിയാകുന്നു കുറുമ്പൻ ദൈവത്താൻ. അതിന്റെ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാകുന്നു. കുറുമ്പൻ ദൈവത്താനെ കുറിച്ച് പ്രശസ്ത എഴുത്തുകാരനും കഥാകൃത്തുമായ ബാബു തോമസ് എഴുതിയ ജീവചരിത്രമാകുന്നു നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ്.